ഒരു നബിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മഹബ്ബത്തിന്റെ വേദിയിൽ നിന്ന് ഒരു സന്ദേശമേ തരാനുള്ളൂ. അടുത്ത മഹബ്ബത്തിന്റെ വേദിക്ക് മുമ്പെങ്കിലും എൻ്റെ നബി ആരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുസ്തകമെങ്കിലും നിങ്ങൾ വായിക്കണം. ആരായിരുന്നു എന്ന് ആരായിരുന്നു എന്ന് വായിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട ടൈലറുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദ്യക്ക് വിളിച്ചു. അനസ് ബിൻ മാലിക് പറഞ്ഞു, ഞാനും കൂടെ പോയി റളിയല്ലാഹു അൻഹു. ചെന്നപ്പോൾ കുറഞ്ഞ ഒരു കറിയേ ഉള്ളൂ, ഇറച്ചിയും ചെരങ്ങയും ചേർത്ത് വെച്ചൊരു കറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെരങ്ങ തെരഞ്ഞു തെരഞ്ഞെടുക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് എൻ്റെ വീട്ടിലുണ്ടാക്കിയ എല്ലാ കറിയിലും അവസാനം വരെ ഞാൻ ചെരങ്ങ കഴി കരുതി വെക്കുമായിരുന്നു. ഒരു ടൈലറുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയ കഥ. ഒരു പാവപ്പെട്ട ഉമ്മയുടെ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ കൊണ്ടുവന്നപ്പോൾ പഴകിയ എണ്ണ കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ്. പക്ഷേ അത് കഴിക്കാതിരുന്നാൽ ആ ഉമ്മയ്ക്ക് വിഷമമാകുമെന്ന് കരുതി ഇഷ്ടമുള്ള വിഭവം കഴിക്കും പോലെ കഴിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എത്ര എത്ര സന്തോഷങ്ങൾ. മഹാനായ അനസ് ഇബ്നു മാലിക് തങ്ങൾ ബസറയിൽ ചെന്നപ്പോൾ നല്ല നേർത്ത റൊട്ടിയും നല്ല പാചകം ചെയ്ത മാംസക്കറിയും കൊണ്ടുവച്ചപ്പോൾ അല്ലാമ ഇബ്നു ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിക്കുന്നു, ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് തങ്ങൾ പൊട്ടി പൊട്ടി പൊട്ടിക്കരഞ്ഞു. എന്തേ അനസേ കരയുന്നത്? ഇത്ര നല്ലൊരു കറിയും ഇത്ര നേർത്തൊരു റൊട്ടിയും എൻ്റെ ഹബീബ് കഴിച്ചത് ഞാൻ കണ്ടിട്ടില്ല. ബിലാൽ തങ്ങൾ പറഞ്ഞു, ഇമാം തുർമുദി ഉദ്ധരിക്കുന്നു, ബിലാൽ തങ്ങളുടെ കക്ഷത്തിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു പൊതി അന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ബിലാൽ തങ്ങൾക്കുമുള്ള ഒരു മാസത്തെ ഭക്ഷണമായിരുന്നു. ഒരു കക്ഷത്തിനുള്ളിൽ ഒതുങ്ങി. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സയ്യിദ് അവർ.